നമ്മുടെ ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ പ്രൊമോകളെല്ലാം ഞെട്ടിക്കുന്ന പ്രൊമോകളാണ്. ഇന്നലത്തെ പ്രൊമോ എല്ലാവരും കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മുടെ സിബിൻ പുറത്താവുന്ന രീതിയിലുള്ള ഒരു പ്രൊമോ ആണ് കാണിക്കുന്നത്. ഇന്നലത്തെ ബി ബി പ്ലസ് എപ്പിസോഡിൽ സിബിൻ സൈക്കോളജിസ്റ്റിനോട് സംസാരിച്ചിട്ട് ഹാപ്പി ആയിട്ടൊക്കെ തിരിച്ചു വരുന്നുണ്ട്. ഹാപ്പി അല്ല, എന്നാലും ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സം ആൾക്കാരോടൊക്കെ സംസാരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പ്ലസ് എപ്പിസോഡ് അങ്ങനെയൊക്കെയാണ് കാണിച്ചതെങ്കിലും പ്രൊമോയിൽ പറയുന്നത് സിബിൻ പുറത്താവുന്ന രീതിയിലാണ്. സിബിൻ വീണ്ടും മൈക്കൊക്കെ നോക്കി, ക്യാമറ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, ഹെൽപ്പ് ഹെൽപ്പ് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കണ്ണൊക്കെ കെട്ടി കൺഫെഷൻ റൂമിൽ നിന്ന് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണുന്നത്. എന്താണ് അവസ്ഥ എന്നറിയില്ല. ഇനി വല്ല ഡോക്ടറെ കാണിക്കാൻ പോവുകയാണോ എന്താ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഇന്നത്തെ ലൈവ് കണ്ടാലേ ഇതിൻ്റെ ബാക്കി വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി സിബിൻ പുറത്തു പോയിട്ട് നമ്മുടെ സിജോയുമായി രണ്ടുപേരും ഒരുമിച്ച് തിരിച്ച് കയറുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് കണ്ടറിയാം.